ശ്രീ പ്രിയദർശൻ തമ്പി, ഇവിടെ ഇതിലെ ചില പ്രാഥമികമായ കാര്യങ്ങളുണ്ട്. നേരത്തെ അങ്ങ് പ്രിലിമിനറി ചാർജ് ഷീറ്റിന്റെ കാര്യം പറഞ്ഞല്ലോ, പക്ഷെ ഇതിലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഒന്ന്, SABARIMALA യിൽ നിന്ന് എത്ര സ്വർണം എവിടേക്ക് കൊണ്ടുപോയി? ഇത് നൂറ് ശതമാനം കണ്ടെത്തപ്പെട്ടിട്ടില്ല. തൊണ്ടിയായി പിടിച്ചിട്ടുള്ളത് നാനൂറ്റി എൺപത്തിനാല് ഗ്രാം സ്വർണമാണ്. ഇത്രയും സ്വർണമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ? മുഴുവനായിട്ട് സ്വർണം പോയിട്ടുണ്ടോ? ഇപ്പോൾ അവിടെ ഇരിക്കുന്ന ദ്വാരപാലക ശില്പപാളികളാവട്ടെ കട്ടിളപ്പാളികളാവട്ടെ, ഇത് ഒറിജിനൽ ആണോ? മുമ്പേ അവിടെ ഉണ്ടായിരുന്നതാണോ? അതോ പിന്നീട് കൊണ്ടുവച്ചപ്പോ അത് പുതിയ സംഗതിയാണോ? ഫോറൻസിക് പരിശോധനയിൽ ചില കാര്യങ്ങൾ ഉണ്ട്, പക്ഷെ അതും നൂറ് ശതമാനം കൺക്ലൂസീവായിട്ട് നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം ചില ലോഹങ്ങളുടെ സാന്നിധ്യവും അസാന്നിധ്യവും അവിടെ ഇത് പുതിയതാണോ എന്ന സംശയം ഉണ്ടാക്കുന്നുണ്ട്. ഈ അടിസ്ഥാന വസ്തുതകൾക്ക് എത്ര സ്വർണം കൊണ്ടുപോയി, ആ കൊണ്ടുപോയ സ്വർണം എവിടെ, പിടിച്ചെടുത്തത് കൊണ്ടുപോയ സ്വർണം തന്നെയാണോ, തിരിച്ചവിടെ വെച്ചിരിക്കുന്നത് ഒറിജിനൽ ആയിട്ടുള്ള പാളികളാണോ? ഈ ബേസിക് ഫാക്ട്സ് നൂറ് ശതമാനം വ്യക്തമാവാതെ എങ്ങനെയാണ് ഈ അന്വേഷണം ഒരു ഇഞ്ചെങ്കിലും മുന്നോട്ട് പോവുക?
അല്ല, അത് യാതൊരു സംശയവുമില്ല. കാരണം ഇതുപോലെയുള്ള കേസുകൾ ഇതുപോലെയുള്ള കേസുകളിൽ നമ്മൾ പലപ്പോഴും കാണുന്നൊരു വസ്തുത, അതിൻ്റെ ആദ്യകാലത്ത് വലിയ വിവാദങ്ങളുണ്ടാകും. പക്ഷെ പിന്നീട് അത് കോടതിയിലൊക്കെ എത്തി ചാർജൊക്കെ ഷീറ്റ് വിചാരണയൊക്കെ നടക്കുമ്പോൾ വർഷങ്ങൾ കഴിയും. അന്ന് ഈ പറയുന്ന രാഷ്ട്രീയ പ്രാധാന്യമൊന്നും ഈ കേസിനുണ്ടാകണമെന്നില്ല. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ യുക്തിയും നിയമവും രണ്ടും രണ്ടാണ്. പലപ്പോഴും നമ്മുടെ പൊതുസമൂഹത്തിനുണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ കോടതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് കാണും. യുക്തി അനുസരിച്ച് നമ്മൾ ചിന്തിക്കും, ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ആളുകളായി. കോടതിയിൽ അതൊന്നും പ്രസക്തമല്ല. കാരണം കോടതിക്ക് വേണ്ടത് തെളിവുകളാണ്. Suspicion however strong that is not substitute for legal evidence എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കോടതികളെ നയിക്കുന്ന ഒരു വഴിവിളക്ക്. അതുകൊണ്ട് തന്നെ ഇത് തെളിവുകൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് വലിയ വെല്ലുവിളി, യാതൊരു സംശയവും വേണ്ട, വലിയ വെല്ലുവിളി ഈ കേസിൽ പ്രോസിക്യൂഷന് ഉണ്ട്, പോലീസിനുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ എവിഡൻസ്, ഇപ്പോൾ വന്നിരിക്കുന്ന കാര്യങ്ങൾ, അത് എത്രത്തോളം അതിൻ്റെ അതിൻ്റെ ഗ്രാവിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി എത്രത്തോളം ഉണ്ട്, അത് എക്സാജറേറ്റഡ് ആണോ, എത്ര സ്വർണമാണ് അവിടുന്ന് പോയിരിക്കുന്നത്, അത് ചെമ്പിൽ നിന്ന് സ്വർണം മാറ്റിയെടുക്കുകയാണോ ചെയ്തിട്ടുള്ളത്, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് റിക്കവർ ചെയ്യണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാന. മോഷണ കേസുകൾ, ഈ കേസല്ല, ഏത് മോഷണ കേസുകളിലും ഈ ഒരു റിക്കവറി എന്ന് പറയുന്ന സോളിറ്ററി എവിഡൻസ് വെച്ച് തന്നെ ഒരു പ്രതിയെ കൺവിക്ട് ചെയ്യാൻ കഴിയും. കാരണം റിക്കവറി എന്ന് പറയുന്നത് ഒരു പ്രതി അവിടുത്തെ ഒരു സാധനം കൊണ്ടുപോയി ഇന്ന സ്ഥലത്ത് വെച്ച് അത് സ്വർണം ആയിട്ട് ഉരുക്കിയെടുത്തിരിക്കുന്നു, ആ സ്വർണം, തത്തുല്യമായ സ്വർണം എവിടെയാണ് വിറ്റിരിക്കുന്നത്, അവിടെ നിന്ന് അത് ആ അയാളുടെ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ അത് റിക്കവർ ചെയ്യണം. അത്തരത്തിലുള്ള വലിയ ലീഗൽ ബാധ്യത, നിയമപരമായ ബാധ്യത ഈ കേസിൽ പോലീസിനുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്കുണ്ട് ആ ബാധ്യത. അവർ അവർ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്ന ഒരു ആർട്ടാണ്. അവർ തീർച്ചയായിട്ടും യാതൊരു രാഷ്ട്രീയ സമ്മർദ്ദത്തിനും അടിമപ്പെടാതെ അവസരത്തിനൊത്തുയർന്ന് ചെയ്യണം, അല്ല ചെയ്യണമുള്ള ബാധ്യത ഉണ്ട്. സാധാരണഗതിയിൽ പോലും, സാധാരണഗതിയിൽ ഇതുപോലുള്ള എസ് ഐ ടിയുടെ കീഴിൽ വരാത്ത കേസുകളിൽ പോലും അങ്ങനെ ചെയ്യാനുള്ള ഒരു ബാധ്യത അന്വേഷണ ഏജൻസികൾ. അതുകൊണ്ടാണ് സുപ്രീം കോടതി ശരിയായ രീതിയിൽ പല കേസുകളിലും പറഞ്ഞിട്ടുള്ളത് sky is the limit. Investigation നടക്കുമ്പോൾ ആകാശമാണ് അതിൻ്റെ അതിര് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറുടെ എന്നാണ് പറയുന്നത്. കോടതികൾക്ക് പോലും ഇടപെടാനുള്ള പരിധികളുണ്ട്. അത്തരത്തിൽ കേസിൻ്റെ അന്വേഷണം തീർക്കണം. കാരണം അന്വേഷണം കുറ്റമറ്റ രീതിയിൽ കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞാൽ, ഒരു കേസിൻ്റെ ഫൈനൽ റിപ്പോർട്ട് കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കോടതിയും പ്രതിഭാഗവും പ്രോസിക്യൂഷനും പ്രതിഭാഗവും തമ്മിലുള്ള ഇടപാടാണ്. അത് പിന്നെ പോലീസിന് അതിൽ ഇടപെടാനുള്ള അവകാശമില്ല. ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ കൊടുക്കാം പുതിയ മെറ്റീരിയൽ കിട്ടുകയാണെങ്കിൽ, അല്ലാത്ത സാഹചര്യത്തിൽ കഴിയില്ല. അതുകൊണ്ട് തന്നെ കുറ്റമറ്റ രീതിയിൽ ഒരു ചാർജ് ഷീറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഈ കേസിലെ എല്ലാ പ്രതികൾക്കും വേണ്ടി പ്രഗത്ഭരായ ക്രിമിനൽ അഭിഭാഷകർ തന്നെ ഹാജരാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത്തരത്തിൽ ഈ കേസിലെ ഇഴകീറി പരിശോധിക്കുമ്പോൾ പ്രോസിക്യൂഷൻ ശരിയായ രീതിയിൽ തെളിവുകൾ ഹാജരാക്കിയില്ല എന്നുണ്ടെങ്കിൽ ആ തെളിവുകൾ പലപ്പോഴും അത് പരിശോധിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ആ ബാധ്യത അവർ ഏറ്റെടുക്കണം. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടായിരിക്കണം. കാരണം കഴിഞ്ഞ ഒരു ചർച്ചയിലും പങ്കെടുത്തപ്പോഴും ഞാൻ പറയുകയുണ്ടായ എൻ്റെ ഒരു അഭിപ്രായം, ഒരു അഭിഭാഷകൻ എന്നുള്ള രീതിയിലുള്ള അനവരതമായ എക്സ്പീരിയൻസ് കൊണ്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, പലപ്പോഴും രണ്ട് സൈഡും കേൾക്കാതെ നമുക്കൊരു കേസിൽ ഒരു കൺക്ലൂഷൻ എത്താൻ കഴിയില്ല. ഇപ്പോൾ ഈ കേസിൽ തന്നെ പ്രിലിമിനറി ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തില്ല എന്ന് പറയുമ്പോൾ തന്നെ എന്തുകൊണ്ട് പ്രിലിമിനറി ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തില്ല എന്നുള്ളത് സ്വാഭാവികമായിട്ടും എസ് ഐ ടിക്ക് ഒരു എക്സ്പ്ലനേഷൻ ഉണ്ടാകും. അപ്പോൾ ആ എക്സ്പ്ലനേഷൻ കൂടി കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്കതൊരു കൺക്ലൂഷൻ എത്താൻ കഴിയുള്ളൂ. കാരണം ലീഗലായിട്ടുള്ള എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകണം. അതുകൊണ്ടായിരിക്കണം അവർ, അല്ലെങ്കിൽ ഒരു പ്രതിക്ക് ജാമ്യം അങ്ങനെ അത്തരത്തിൽ കൊടുക്കാൻ വേണ്ടി ഒരു എസ് ഐ ടിയെ പോലൊരു ഏജൻസി, ഹൈക്കോടതി മോണിറ്റർ ചെയ്യുന്ന ഒരു ഏജൻസി സ്വാഭാവികമായി ഒരു പൊട്ട ചാർജ് അവർക്ക് കൊടുക്കാം. എന്തെങ്കിലുമൊക്കെ എല്ലാ പല കേസുകളിലും ഒരു പ്രിലിമിനറി ചാർജ് എന്ന് പറയുമ്പോൾ അതാണ് ചെയ്യുന്നത്. കാരണം എൺപത്തൊമ്പതാം ദിവസം കൊണ്ടൊരു ചാർജ് ഷീറ്റ് പോലീസ് കോടതിയിൽ ഫയൽ ചെയ്യും, ഒരു പ്രിലിമിനറി ചാർജ്. തൊണ്ണൂറാം ദിവസം പ്രതി ഒരു പ്രതിയുടെ അഭിഭാഷകൻ ഒരു ഒരു ഡിഫാൾട്ട് ബെയിലിന് വേണ്ടി കോടതിയിൽ ബെയിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇന്ന് രാവിലെ കൊണ്ട് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട്, ബെയിൽ കിട്ടില്ല. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ നമുക്കറിയില്ല. തീർച്ചയായിട്ടും വെല്ലുവിളി തന്നെയാണ്. അഭിലാഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വലിയ വെല്ലുവിളി തന്നെയാണ്. കാരണം ഈ കാര്യങ്ങളെല്ലാം തെളിയിക്കപ്പെടണം കോടതിയിൽ വരുമ്പോൾ.
യെസ്,
ഈ പ്രിസംഷൻ ഒന്നുമില്ല ഈ കേസിൽ പ്രോസിക്യൂഷന്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു പൊതു സിസ്റ്റം അനുസരിച്ച് accused is presumed to be innocent until the contrary is proved എന്നുള്ള പൊതുതത്വം, ക്രിമിനൽ ഇന്ത്യൻ ക്രിമിനൽ ലോ നിയമത്തിലെ പൊതുതത്വം ഈ കേസിലെ പ്രതികൾക്കും ആപ്ലിക്കബിൾ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ബെനിഫിറ്റ് അവർക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ പഴുതടച്ചുള്ള അന്വേഷണം നടത്തേണ്ടതായുണ്ട്. ആ വലിയ വെല്ലുവിളി ഈ കേസിൻ്റെ ഈ കേസിൻ്റെ ഒരു പ്രാധാന്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഏറ്റെടുക്കാൻ വേണ്ടി പോലീസും ഗവൺമെൻറ്റും അന്വേഷണ ഏജൻസിയും എല്ലാം തയ്യാറാവണം.
ശരി
അല്ലെങ്കിൽ ആ വലിയ അപകടത്തിലേക്ക് അത് പോകും, യാതൊരു സംശയവുമില്ല.
ശരി ശരി.